ഇന്നൊരു ചരിത്ര ദിനമാണ്. കേരളത്തിൻ്റെ വികസന ഭൂപടത്തിൽ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം അതിൻ്റെ ജൈത്രയാത്രയിലെ അടുത്ത സുപ്രധാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. രണ്ടാം ഘട്ട വികസനത്തിന് തുടക്കം കുറിക്കുമ്പോൾ പുലിമുട്ട് നാല് കിലോമീറ്ററായും ബെർത്ത് രണ്ടായിരം മീറ്ററായും കണ്ടെയ്നർ ശേഷി അമ്പത് ലക്ഷമായി വർദ്ധിപ്പിക്കുവാൻ പോവുകയാണ്. അൻപത്തഞ്ച് ഹെക്ടർ കടൽ നികത്തിയെടുത്ത് ലിക്വിഡ് ടെർമിനലും യാർഡും അടക്കം സജ്ജമാകുമ്പോൾ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച തുറമുഖങ്ങളിലൊന്നായി വിഴിഞ്ഞം മാറുന്നു എന്നതിൽ തർക്കമില്ല. എന്നാൽ ഈ ആഹ്ലാദത്തിനിടയിലും വളരെ ഗൗരവകരമായ ചില യാഥാർത്ഥ്യങ്ങൾ പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വിഴിഞ്ഞം പദ്ധതിയുടെ പിതൃത്വം അവകാശപ്പെടാൻ പലരും മത്സരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. പ്രത്യേകിച്ചും കേന്ദ്ര സർക്കാർ വൃത്തങ്ങളെന്നാൽ എന്താണ് യാഥാർത്ഥ്യം? വിഴിഞ്ഞത്തോടുള്ള കേന്ദ്ര സർക്കാരിൻ്റെ സമീപനം പിതൃത്വം ഏറ്റെടുക്കലല്ല, മറിച്ച് കേരളത്തോടുള്ള അവഗണനയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. നമുക്കറിയാം, ഇത്തരം വൻകിട പദ്ധതികൾക്ക് കേന്ദ്രം വയബിലിറ്റി ഗ്യാപ് ഫണ്ട് അനുവദിക്കാറുണ്ട്. നാളിതുവരെ രാജ്യത്തെ ഒരു പദ്ധതിക്കും ബാധകമല്ലാത്ത, ഒട്ടും നീതിയുക്തമല്ലാത്ത നിബന്ധനകളാണ് വിഴിഞ്ഞത്തിൻ്റെ കാര്യത്തിൽ കേന്ദ്രം അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്. വി ജി എഫ് എന്നത് പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ അതൊരു ഗ്രാന്റ് ആണ്, തിരിച്ചടയ്ക്കേണ്ട വായ്പയല്ല. കൊച്ചി മെട്രോയ്ക്ക് വി ജി എഫ് അനുവദിച്ചപ്പോൾ അത് ഗ്രാൻഡായിരുന്നു. തൊട്ടടുത്ത തമിഴ്നാട്ടിലെ തൂത്തുക്കുടി ഔട്ടർ ഹാർബർ പദ്ധതിക്ക് ആയിരത്തി നാനൂറ്റി പതിനൊന്ന് കോടി രൂപ അനുവദിച്ചപ്പോഴും അത് തിരിച്ചടയ്ക്കേണ്ടതില്ല എന്നായിരുന്നു തീരുമാനം. എന്നാൽ കേരളത്തിലേക്ക് എത്തുമ്പോൾ കേന്ദ്രത്തിൻ്റെ നിയമം മാറുകയാണ്. വിഴിഞ്ഞത്തിനായി കേന്ദ്രം നൽകുന്ന എണ്ണൂറ്റി പതിനേഴ് കോടി എൺപത് ലക്ഷം രൂപ വായ്പയായി കണക്കാക്കി പലിശ സഹിതം തിരിച്ചടയ്ക്കലെന്നാണ് വിചിത്രമായ ഉപാധി. തുറമുഖത്തിന് ലാഭം കിട്ടി തുടങ്ങുമ്പോൾ മുതൽ നൽകേണ്ടി വരുന്ന ഈ തുക തിരിച്ചടവ് പൂർത്തിയാകുമ്പോൾ പലിശയും വരുമാന വിഹിതവും ചേർത്ത് ഏകദേശം പതിനായിരം മുതൽ പന്ത്രണ്ടായിരം കോടി രൂപയോളം കേരള കേരളം കേന്ദ്രത്തിന് നൽകേണ്ടായി വരികയാണ്. വെറും എണ്ണൂറ്റി പതിനേഴ് കോടി നൽകിയിട്ട് അതിൻ്റെ പത്തിരട്ടിയിലധികം തിരിച്ചു പിടിക്കുവാൻ ശ്രമിക്കുന്നത് എങ്ങനെയാണോ വികസന സഹായമെന്ന് വിളിക്കുന്നത്? ഈ പദ്ധതിക്കായി സംസ്ഥാന സർക്കാർ ചെലവഴിക്കുന്നത് ചില്ലറ തുകയല്ല. ബ്രേക്ക് വാട്ടർ നിർമ്മാണത്തിനും ഭൂമി ഏറ്റെടുക്കലിനും റെയിൽ കണക്ടിവിറ്റിക്കുമായി ഏകദേശം നാലായിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് കോടി പതിനാല് ലക്ഷം രൂപയാണ് കേരളം മുടക്കുന്നത്. ഇതൊന്നും തിരികെ പലിശ സഹിതം കിട്ടണമെന്ന് നിബന്ധനയില്ല. മറിച്ച് നാടിന്റെ വികസനത്തിന് വേണ്ടിയാണ് സംസ്ഥാന സർക്കാർ ഈ ബാധ്യത ഏറ്റെടുക്കുന്നത്. ഇതിനകം തന്നെ വിഴിഞ്ഞത്ത് ട്രയൽ റണ്ണിന്റെ ഭാഗമായി കപ്പലുകൾ വന്നപ്പോൾ ജി എസ് ടി ഇനത്തിൽ മാത്രം നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപയാണ് കേന്ദ്ര ഖജനാവിലേക്ക് എത്തിക്കഴിഞ്ഞത്. ഭാവിയിൽ പ്രതിവർഷം ആറായിരം കോടി രൂപയോളം കേന്ദ്രത്തിന് ഈ തുറമുഖം വഴി വരുമാനം ലഭിക്കും. എന്നിട്ട് നൽകുന്ന തുച്ഛമായ വിഹിതം പോലും വായ്പ വായ്പയായി മാറ്റി കേരളത്തെ കണക്കടിയിലാക്കുവാൻ ശ്രമിക്കുന്നത് ഫെഡറൽ സംവിധാനത്തോടുള്ള വെല്ലുവിളിയാണ്. തൂത്തുക്കുടിക്ക് നൽകുന്ന നീതി വിഴിഞ്ഞത്തിന് നിഷേധിക്കുന്നത് എന്തിനാണ്? വിഴിഞ്ഞം പദ്ധതിയുടെ യഥാർത്ഥ ശില്പികൾ ഇവിടുത്തെ ജനങ്ങളും നിശ്ചയദാർഢ്യമുള്ള ഗവൺമെന്റുമാണ് എന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ഇവിടെ ഇന്നിപ്പോ ഉദ്ഘാടനം ചെയ്യുന്ന അവസരത്തിൽ ഒരു സന്തോഷപരമായ കാര്യമുണ്ട്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഇവിടെ കെട്ടിപ്പടുക്കുന്നതോടൊപ്പം തന്നെ പ്രദേശവാസികൾക്കായി മത്സ്യബന്ധനത്തിന് ഏറ്റവും ആധുനികവൽക്കരിച്ച സൗകര്യങ്ങളോടുകൂടിയ ഫിഷ് ലാൻഡിംഗ് സെന്റർ നിർമ്മിച്ചു നൽകണമെന്ന വാഗ്ദാനവും നടപ്പിലാക്കുകയാണ്. സർക്കാർ അതിന്റെ ഭാഗമായി നവീകരിച്ച ഫിഷ് ലാൻഡിംഗ് സെന്റർ ഡിസൈൻ പ്രദേശവാസികളുടെ കൂടി അഭിപ്രായം അനുസരിച്ച് തയ്യാറാക്കിയിട്ടുണ്ട്. പുതിയ ഫിഷിംഗ് ഹാർബർ നിർമ്മാണത്തിന്റെ ഭാഗമായി നിലവിലുള്ള പുലിമുട്ട് നീട്ടാൻ Central Water and Power Research Station ശുപാർശ ചെയ്തിട്ടുണ്ട്. ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പാണ് പുലിമുട്ട് നീട്ടുന്ന പ്രവൃത്തി നിർവഹിക്കുന്നത്. ഇതിനായി നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പിന് സംസ്ഥാന ഗവൺമെന്റ് കൈമാറിയിട്ടുണ്ട്.